സഹോദരങ്ങളെ, നമ്മളിതാ cold bath എടുക്കാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. വയറൊക്കെ അത്യാവശ്യം ഒന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, തണുത്ത വെള്ളത്തിലേക്ക് ചാടാൻ പോവുകയാണ്, ചാടാൻ പോവുകയാണ്. Get ready. പോടെ, ചാടട്ടെ ചാടട്ടെ ചാടട്ടെ. തണുപ്പുണ്ടോ? തണുപ്പ് വേണം. യെസ്! ഒരു എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ മസിലുകൾക്കൊക്കെ വേദന ഉണ്ടെങ്കിൽ, മസിലുകൾക്കൊക്കെ വല്ലാത്ത പെയിനൊക്കെ റിലീഫ് ചെയ്യുന്നുണ്ടെങ്കിൽ, അവിടെ നീർവീക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറയാൻ നമ്മളൊരു cold bath എടുത്താൽ നമുക്ക് സാധ്യമാവും. സഹോദരങ്ങളെ, cold bath എടുത്താൽ നമുക്ക് സാധ്യമാവും. നമ്മുടെ കൂടെ cold bath എടുക്കാൻ വരികയാണ്. ഈ cold bath എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സർക്കു യെസ് യെസ് സർക്കുലേഷൻ, നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും.
ഇൻഷാ അല്ലാ, അതാണ് ഉണ്ട്. ഏ
പിന്നെ നമ്മളെ ശരീരം ബ്ലഡിലുള്ള വേസ്റ്റുകൾ, ടോക്സിക് വേസ്റ്റുകളൊക്കെ പുറത്തള്ളാൻ സഹായിക്കും അല്ലേ?
അതെ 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 അതെ.
പണ്ട് ഇബ്രാഹിം കൂടെ ഞങ്ങൾ കോഴിക്കോട് നമ്മളെന്തായിരുന്നു പള്ളിക്കുളത്തിൽ കുളിക്കാൻ പോകുമായിരുന്നു.
പള്ളിക്കുളത്തിൽ പള്ളിക്കുളത്തിൽ നീന്താൻ പഠിപ്പിച്ചിരുന്നു.
പിന്നെ അടുത്ത മദ്രസിലെ മദ്രസിലെ അവിടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, കിണറ്റിൽ പോയിട്ടില്ലേ ലൈഫ് ബോയ് സോപ്പും തേച്ച് ഒരു കുളി കുളിക്കായിരുന്നു.
അതെ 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 അതെ.
വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ കൗണ്ട് കൂടാൻ ഏറ്റവും നല്ലതാണ് ഒരു cold bath എടുക്കുക എന്ന് പറഞ്ഞാൽ.
അതെ അതെ, അതിന്
അപ്പം വൈറ്റ് ബ്ലഡ് സെല്ലിൻ്റെ കൗണ്ട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശക്തി അടിപൊളിയായിട്ട് ഇൻക്രീസ് ചെയ്യും അല്ലേ?
കൂടും.
മോട്ടിവേഷൻ ട്രെയിനർ അടുത്ത
അതെ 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 അതെ. പിന്നെ അതിൻ്റെയൊക്കെ വെറുതെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഒരു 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 സായാഹ്നത്തിൽ ഇങ്ങനെ നിന്നാൽ തന്നെ നമ്മൾ ആരോഗ്യം വർദ്ധിക്കും, സമാധാനം കൂടും, ആയുസ് കൂടും ഒക്കെ ചെയ്യും.
yes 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 yeah നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ജെ സി ഐ ട്രെയിനർ. രാത്രി ഉറക്കക്കുറവൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല തണുത്തണുത്തൊരു വെള്ളം കൂടി കുളിച്ചതിന് ശേഷം ഒന്ന് ഉറങ്ങുകയാണെങ്കിൽ നോ രക്ഷ.
വളരെ ഗംഭീരമായ ഉറക്കം.
യെസ് യെസ്. നമ്മൾ തടി കുറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അവരുടെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യാൻ തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ കുളിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ കുളിക്കാൻ പോവുകയാണ്. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഈ കണു തണുത്ത കാലാവസ്ഥയിൽ നമ്മളെ ശരീരത്തിന് അതിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് അധ്വാനിക്കേണ്ടി വരും അല്ലേ? നിങ്ങൾ നല്ല മസിൽ വെയിറ്റ് ആണല്ലോ നിങ്ങളല്ലേ? തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതിനുള്ള മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്നറിയോ? നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിച്ചിട്ട് നമ്മളെന്നും ചെറുപ്പമായി നിലനിർത്താൻ ഇത് സഹായിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അതിനേക്കാൾ ഇത് തീർച്ചയായിട്ടും ഒരു തണുത്ത പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അവിടെ പോയി ചൂട് ചൂടാറിയ വെള്ളത്തിൽ കുളിക്കുന്ന നമ്മുടെ മലയാളികളുടെ സ്വഭാവം മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിൽ തന്നെ കുളിക്കുന്ന ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, ഏതായാലും ഞങ്ങൾ കുളിക്കാൻ വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുകയാണ് അല്ലേ ഇബ്രാഹിം?
അതെ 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 അതെ.
നമ്മൾ കുളിക്കാൻ വേണ്ടി റെഡിയാവുകയാണ്, കുളിക്കാൻ റെഡിയാവുകയാണ്. ഓക്കെ.